പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Muhammad Mubarak master. Indira Gandhi national open യൂണിവേഴ്സിറ്റിയിലെ പഠിതാവായ താങ്കൾക്ക് കുറച്ച് വളരെ ഇമ്പോർട്ടൻ്റായ അടിയന്തരമായി താങ്കളുടെ ശ്രദ്ധ ഊന്നേണ്ട ചില മേഖലകളെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തുകയാണ്. Centre for Behavioural Science Seed Trust കേരളയ്ക്ക് വേണ്ടി എം നോട്ട്സിലൂടെ ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. തുടക്കത്തിൽ ഒരു ചെറിയ റിക്വസ്റ്റ്, ഇത് പൂർണ്ണമായി കാണണം. മൂന്ന് കുട്ടികളുടെ മൂന്ന് കുട്ടികളുടെ മൂന്ന് പഠിതാക്കളുടെ, അത് എൽ മൂന്ന് പേരും പ്രായമായവർ, മുപ്പത് വയസ്സിന് മുകളിലുള്ള മൂന്ന് പേരുടെ അബദ്ധങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കുന്നത്. അവരുടെ വ്യക്തിത്വത്തിന് ഒരു തരത്തിലുള്ള ഹാനിയും സംഭവിക്കാതിരിക്കാൻ, ഭാവിയിൽ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഒരു ഓർമ്മപ്പെടുത്തലാണ്. തമ്പനയിൽ ശ്രദ്ധിച്ചു കാണുമല്ലോ, കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഈ അബദ്ധങ്ങൾ, ഈ അബദ്ധം താങ്കൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. താങ്കൾക്ക് മാത്രമല്ല, താങ്കളോട് ചേർന്ന് നിൽക്കുന്ന താങ്കളുടെ കൂട്ടുകാർക്ക്, മറ്റൊട്ടനേകം പേർക്ക് ഇത്തരത്തിലുള്ള ഒരു അബദ്ധങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ. ഒരു ചെറിയ കാര്യം അതിൻ്റെ ഇടയ്ക്ക് സാന്ദർഭികമായി പറഞ്ഞോട്ടെ. ഹൈസ്കൂളിൽ, യു പി സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടം, കൗമാരപ്രായത്തിൻ്റെ തുടക്കത്തിൽ യു പി സ്കൂളിലൊക്കെ പഠി പഠിക്കുന്ന സമയം എന്ന് പറയുന്നത് നമുക്ക് ചൈൽഡ്ഹുഡിൻ്റെ പോസ്റ്റ് ചൈൽഡ്ഹുഡ്, പ്രീ ചൈൽഡ്ഹുഡ് അല്ല, അത് കെഡ്ലർ L K G, pre K G ആ വിഭാഗത്തിൽ, കെ ജി വിഭാഗത്തിൽ, അതല്ല, പ്രീ പ്രൈമറി സെക്ഷനല്ല. നമ്മൾ ഒന്ന് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന, അല്ലെങ്കിൽ അഞ്ച് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന ആ ഒരു പോസ്റ്റ് ചൈൽഡ്ഹുഡ് പീരീഡിന് ശേഷം അഡോളസെൻ്റ് പീരീഡിലായിരിക്കുമ്പോൾ താങ്കൾ എപ്പോഴെങ്കിലും അധ്യാപകരെ കമ്പയർ ചെയ്തിട്ടില്ലേ? അധ്യാപകരെ കമ്പയർ ചെയ്തിട്ടില്ലേ? ആ ടീച്ചർ കൊള്ളില്ല, ആ ടീച്ചർ പറയുന്നതൊക്കെ ഇങ്ങനെയാണ്, അയാൾ അങ്ങനെയാണ്, ആ ടീച്ചർ ഇങ്ങനെയാണ്, അവരിങ്ങനെയാണ്, അവരുടെ ശൈലി കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പലപ്പോഴും കളിയാക്കാറുണ്ടല്ലോ. അത് കഴിഞ്ഞ് താങ്കൾ പോസ്റ്റ് അഡോളസെൻ്റ് പീരീഡിലേക്ക് വന്നപ്പോൾ, എന്ന് പറഞ്ഞാൽ പ്ലസ് ടു കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ കുറച്ചും കൂടി താങ്കളുടെ തീവ്രമായ വിമർശനം ഉണ്ടായിട്ടില്ലേ അധ്യാപകരുമായിട്ടുള്ള സംസാരത്തിൽ? ബസ്സിലുള്ള ആളുകളുമായി നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ കളിയാക്കിയിട്ടില്ലേ? ചിലപ്പോൾ മാതാപിതാക്കളെ കളിയാക്കിയിട്ടില്ലേ? സഹോദരങ്ങളെ കളിയാക്കിയിട്ടില്ലേ? അയൽവാസികളെ കളിയാക്കിയിട്ടില്ലേ? കൂട്ടുകാരെ കളിയാക്കിയിട്ടില്ലേ?
കുറച്ചും കൂടി കഴിഞ്ഞു, കോളേജ് തലത്തിലെത്തി നിങ്ങൾ, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ നമ്മൾ പെരുമാറുമ്പോൾ ഒരു സാമൂഹ്യ പ്രവർത്തകനെന്നോ അല്ലെങ്കിൽ ഒരു ഒരു സാധാരണ ഒരു പൗരൻ എന്നുള്ള നിലക്ക് മറ്റു പലരെയും നിങ്ങൾ കമ്പയർ ചെയ്തിട്ടില്ലേ? നിങ്ങൾ ഡോക്ടർമാരുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ ആ ഡോക്ടർ ശരിയാണ്, ആ ഡോക്ടർ മിടുക്കനാണ്, ഈ ഡോക്ടർ മോശമാണ് എന്ന് നിങ്ങൾ കമ്പയർ ചെയ്തിട്ടില്ലേ? ആ കർഷകനെ നിങ്ങൾ കമ്പയർ ചെയ്തിട്ടില്ലേ? ആ ചായക്കടയെ കമ്പയർ ചെയ്തിട്ടില്ലേ? ആ മെഡിക്കൽ സ്റ്റോറിനെ നിങ്ങൾ കമ്പയർ ചെയ്തിട്ടില്ലേ? നാനാ തുറയിൽപ്പെട്ട ഓരോരുത്തരെയും കമ്പ കമ്പയർ ചെയ്തിട്ടില്ലേ? പരസ്പരം കമ്പയർ ചെയ്യരുത്, കുറ്റപ്പെടുത്തരുത്, താരതമ്യം ചെയ്യരുത്, കളിയാക്കരുത് എന്ന് പറയുന്ന പണ്ഡിതന്മാരടക്കം ആ അത്തരത്തിൽ ചെയ്യുന്ന കുട്ടികളെ കളിയാക്കാറില്ലേ? ആ കളിയാക്കുന്നത് ഒരാൾക്ക് എത്രത്തോളം വിഷമമുണ്ടാക്കും എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കളിയാക്കുമ്പോൾ ഉണ്ടാകുന്ന ചിന്ത, ആ കളിയാക്കുന്ന ആൾക്ക് എന്ത് സുഖം കിട്ടാനാണ്? ആ കളിയാക്കുന്ന ആൾ, അത് കേൾക്ക കേൾക്കാൻ വിധിക്കപ്പെടുന്ന ആളുടെ മനോഭാവം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇനി ഞാൻ നേരിട്ട് താങ്കളെപ്പറ്റി പറയാം. ഇഗ്നോയിലെ സ്റ്റുഡൻ്റാണ് താങ്കൾ. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എം എ ഇംഗ്ലീഷ് പഠിക്കുന്ന ഒരു കുട്ടിയുടെ അനുഭവം ഞാൻ ഇവിടെ പറയാം. ഒരു ബി എഡിന് അപേക്ഷ കൊടുത്ത ഒരു ടീച്ചറുടെ അനുഭവം ഞാൻ പറയാം. ബി എഡിന് പഠിക്കുന്ന ഒരു ടീച്ചറുടെ അബദ്ധം ഞാൻ പറയാം. അനുഭവം എന്നുള്ളതിലുപരി അബദ്ധം ഞാൻ പറയാം. എം സി എ തുടങ്ങിയ വളരെ കോൺസെൻട്രേറ്റിക് ആയിട്ടുള്ള പ്രോഗ്രാം ചെയ്യുന്ന, ഹൈലി പ്രോഗ്രാമബിൾ, തലച്ചോറ് മുഴുവനും പ്രോഗ്രാമാക്കി വെച്ചിരിക്കുന്ന ഒരു എം സി എ സ്റ്റുഡൻറ്റിൻ്റെ അബദ്ധം ഞാൻ ചൂണ്ടിക്കാണിക്കാം. മൂന്ന് തലത്തിൽ നിന്നുകൊണ്ട് ഒരു ബി എഡ് ടീച്ചർ, ഒരു എം ഇ ജി സ്റ്റുഡൻറ്റ്, ഒരു എം സി എ സ്റ്റുഡൻറ്റ്, ഈ മൂന്ന് പേരെ ഞാൻ ഇന്ന് അവർ കാണിച്ച അബദ്ധങ്ങൾ ഞാൻ നിങ്ങൾക്ക് സൂചിപ്പിക്കാം. ഇത് സൂചിപ്പിക്കുന്നത് അവരെ കളിയാക്കാനല്ല, അവരുടെ വ്യക്തിത്വത്തിന് ഒരു അംശം പോലും, അംശത്തിൻ്റെ വളരെ നേരിയ ഒരു കണിക പോലും അവർക്ക് ഹിതം സംഭവിക്കാതെ അവരുടെ ആത്മാഭിമാനം ഉയർത്താൻ വേണ്ടി എൻ്റെ ഈ വാക്കുകൾ അവർ കേൾക്കും, എനിക്കുറപ്പുണ്ട്. ഈ എൻ്റെ ഈ വാക്കുകൾക്ക് വേണ്ടി അവർ കാതോർത്തിരിക്കുന്നുണ്ട്, അതെനിക്കറിയാം. നിങ്ങളും കാതോർത്തിരിക്കുന്നുണ്ട്. നിങ്ങൾ കേൾക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഇത് നാളെ നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? പഠിക്കുകയല്ലേ ചെയ്യുന്നത്? ഫസ്റ്റ് ഇയറിലെ ഒരു വിഷയവും ഒരു പേപ്പറും പഠിക്കാതെ ഒരു M E G student, M E G വണ്ണിലെ paper British poetry, M E G ടൂയിലെ prose, M E G ത്രീയിലെ drama, ആ ഫസ്റ്റ് ഇയറിൽ പഠിക്കേണ്ട നാല് പേപ്പർ പഠിക്കാതെ സെക്കൻഡ് ഇയറിൽ ഏതോ നാല് പേപ്പർ മാത്രം പഠിച്ച് ആ നാല് പേപ്പറുടെ മാർക്കുകളുടെ ആവറേജ് വാങ്ങിച്ച് ഈ ഫസ്റ്റ് ഇയറിൽ വിജയിക്കുക എന്ന് പറയുന്ന ആ ഒരു പ്രവർത്തനത്തിനോട് താങ്കൾക്ക് എങ്ങനെ യോജിക്കാൻ കഴിയും?
അവിടെ താങ്കൾ ആ നാല് പുസ്തകം വായിച്ചിട്ടേയില്ല. ഈ ഒരു എം എ ഇംഗ്ലീഷ് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ കോളേജിയേറ്റ് എഡ്യൂക്കേഷനിലെ ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ ഇംഗ്ലീഷ് ലെക്ചററിനുള്ള അടിസ്ഥാന യോഗ്യത താങ്കൾക്കുണ്ട്, അമ്പത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടിയാൽ. അപ്പൊ താങ്കൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ബ്രിട്ടീഷ് പോയട്രിയുടെ ഫസ്റ്റ് ഇയറിൽ പി ജിക്ക് മാസ്റ്റർ പ്രോഗ്രാം, ആ മാസ്റ്റർ പ്രോഗ്രാമിൽ പഠിക്കാനുള്ള നാല് പേപ്പർ എന്ന് പറഞ്ഞാൽ അമ്പത് ശതമാനം പഠിച്ചിട്ടില്ല, അമ്പത് ശതമാനം പഠിച്ചു, പക്ഷേ നൂറ് ശതമാനവും മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നു. അങ്ങനെ നിങ്ങൾ വിജയിച്ച് വന്നാൽ നിങ്ങളുടെ ക്വാളിറ്റി എന്തായിരിക്കും? നിങ്ങൾക്ക് എങ്ങനെ വിളമ്പാൻ കഴിയും? ആ ഒരു പാചകം നന്നായി ചെയ്യാൻ അറിയാത്ത ആൾക്ക് എങ്ങനെ അത് വിളമ്പാൻ കഴിയും? നിങ്ങൾ പഠിച്ചിട്ടുണ്ട് എങ്കിൽ ആ ഒരു സംഗതി നിങ്ങൾ നേടുക. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കുട്ടികളും എനിക്ക് നേർ അനുഭവമാണ്. പ്രിയപ്പെട്ട കോർഡിനേറ്റർമാരെ, പ്രിയപ്പെട്ട IGNOU ഉദ്യോഗസ്ഥരെ, താങ്കളോടുള്ള എൻ്റെ അഭ്യർത്ഥനയാണ്, അമ്പത് ശതമാനത്തോളം കുട്ടികളിൽ കൂടുതൽ അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം തന്നെ കുട്ടികൾ അവർ ഫസ്റ്റ് ഇയറിലെ ഒന്നും പഠിക്കുന്നില്ല. നിങ്ങളുടെ ഈ ഒരു വാചകം കേട്ട്, പ്രൊമോഷൻ ചെയ്യപ്പെടും എന്നുള്ള ഒരു വാചകം കേട്ട്. ഞാൻ അന്നും ഇന്നും എന്നും പറയും, നിങ്ങൾ പഠിക്കുക തന്നെ വേണം, പഠിക്കുക തന്നെ വേണം എന്ന്. എൻ്റെ ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മക്കൾ നാല് പേർ, നാല് പേർക്കും എഞ്ചിനീയേഴ്സാണ്. ഒരു കുട്ടിക്കും ഞാൻ ട്യൂഷൻ എന്നുള്ള നിലക്ക് ഒരു വാചകം അടുത്ത് നിർത്തി പറഞ്ഞു കൊടുത്തിട്ടില്ല, അടുത്തിരുത്തി പറഞ്ഞു കൊടുത്തിട്ടില്ല. കണ്ടെത്താനാണ് ഞാൻ പറയാറ്. ഞാൻ എന്നിലെ അധ്യാപകൻ, that is discovery learning. Discovery learning, കണ്ടെത്തി പഠിക്കണം. കുട്ടിയുടെ പക്വത എത്തുന്നതിന് മുമ്പ് അധ്യാപകനോട് ചോദ്യം ചോദിക്കണം. ക്ലാസ് മുറികളുടെ അകത്തേക്ക് പോയി അധ്യാപകൻ അവിടെ പഠിപ്പിക്കാൻ വരുന്നു, അല്ലാണ്ട് അച്ഛനല്ല അവരെ. അച്ഛൻ ജീവിതത്തിൻ്റെ ഒരുപാട് ഘട്ടങ്ങളിൽ അവനെ സ്കൂളിലേക്ക് കൊണ്ടുപോയി അവനുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളും പ്രൊട്ടക്ഷനും അച്ഛനും അമ്മയും കൊടുക്കുമ്പോൾ വിദ്യ കൊടുക്കാൻ വേണ്ടി ചില ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. അവർ നമ്മൾ ചെന്ന് ചേർത്തുന്നുണ്ട്. അവർ അവിടെ നിന്ന് അവർക്ക് കുറച്ച് ഇൻഫർമേഷൻസ് കിട്ടുന്നുണ്ട്. ആ കിട്ടുന്ന ഇൻഫർമേഷൻസ് അത് കൊടുക്കേണ്ട അധ്യാപകൻ കൊടുക്കാതെ നമ്മൾ രഹസ്യമായി ഇരുന്ന് ട്യൂഷൻ പഠിപ്പിച്ച് ആ കുട്ടിയെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ച് ചെയ്യിപ്പിച്ച് വരുമ്പോൾ ആ കുട്ടി സ്മാർട്ടായിട്ട് സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കോളേജിൽ വർക്ക് ചെയ്യുമ്പോൾ ആ അധ്യാപികയ്ക്ക് എന്താണ് റോൾ, അവർ വാങ്ങുന്ന ശമ്പളത്തിൻ്റെ മൂല്യം എന്താണ്, ആ ഡോക്ടർക്ക് എന്താണ് റോൾ? എല്ലാം നമ്മൾ തന്നെ ചികിത്സിച്ചിട്ട് ആ ഡോക്ടറുടെ അടുത്തേക്ക് പോയിരുന്ന് വെറുതെ ഒരു മരുന്ന് വാങ്ങിച്ച് കീറിക്കളയാനുള്ളതാണോ? അല്ല, ഡോക്ടർ അവിടെ ചികിത്സിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഭംഗിയായി നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളെ അവരുമായി, നമ്മളൊരു ഡിസോർഡറിലാണ്, അതിനെ ഓർഡറാക്കാനുള്ള ഏജന്റ്, ഏജൻസി, ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ സെറ്റപ്പ് നമുക്കത് ഓർഡറാക്കി തരണം. അപ്പൊ ഇവിടെ നമ്മൾ പ്രസക്തമായ ആ ഒരു അബദ്ധങ്ങളിലേക്ക് നമുക്ക് പോകാം. നിങ്ങൾക്ക് ഉണ്ടായ അബദ്ധങ്ങൾ ഇനി നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കാനുള്ള അബദ്ധങ്ങളെ ഞാൻ കാണിച്ചു തരാം. വളരെ സൂക്ഷ്മമായി നമുക്ക് പരിഗണി പരിശോധിക്കാം. പ്രിയപ്പെട്ടവരെ, ഒരു കുട്ടിയുടെ പേരാണ്, ഇതൊരു സാങ്കല്പിക പേരാണ് ഞാൻ ഇവിടെ വച്ചിട്ടുള്ളത്. എം സി എ ആണ് ചെയ്യുന്നത്. ഒരു സാങ്കല്പികമായിട്ടുള്ള പേരാണ് എന്ന് മനസ്സിലാക്കുക. ആ സാങ്കല്പികമായ പേര് ഉള്ള ഈ ഒരു എം സി എ പ്രോഗ്രാമിൽ ആ കുട്ടി എല്ലാ ജൂലൈ രണ്ടായിരത്തി പതിനാറിൽ അഡ്മിഷൻ എടുത്തു. ഈ വരുന്ന ജൂൺ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആ കുട്ടിക്ക് അഡ്മിഷൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ മാസത്തിൽ കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ജൂലൈയിൽ. ഈ കുട്ടിയുടെ അഡ്മിഷൻ പ്രോസസ്സ് കഴിഞ്ഞു. എത്ര പേപ്പറാണ്? മൂന്ന്, ആറ്, അഞ്ച്, അഞ്ച്, അപ്പൊ പതിനാറ്, ഇരുപത്തിയാറ്, ഇരുപത്തി ഒമ്പത് പേപ്പർ പഠിക്കുന്നു. ആറ് സെമസ്റ്ററിലായി, ആറ് സെമസ്റ്ററിലായി ആ കുട്ടി പഠിക്കുന്നു. ഓക്കെ, ആറ് സെമസ്റ്ററിലായി പഠിക്കുന്നു. എല്ലാം രജിസ്റ്റർ ചെയ്തു. ഇവിടെയുമുണ്ട് രണ്ട് പേപ്പർ, എല്ലാം കൂടി. അപ്പൊ നമുക്കിവിടെ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തിയഞ്ച്, മുപ്പത്, മുപ്പത്തി ഒന്ന് പേപ്പർ പഠിക്കാനുണ്ട്. ആറ് സെമസ്റ്ററിലായി മുപ്പത്തി ഒന്ന് പേപ്പർ പഠിക്കാനുള്ള ഈ കുട്ടിക്ക് സംഭവിച്ച അബദ്ധം അല്ലെങ്കിൽ സുബദ്ധം എന്താണ് ആ കുട്ടിക്ക് സംഭവിച്ചത്? നോക്കൂ, മിടുമിടുക്കനാണ്, അതിമിടുക്കനാണ്, അതിഗംഭീരമാണ് ആ കുട്ടിയുടെ അവസ്ഥ. കംപ്ലീറ്റഡ് വിത്ത് ഹൺഡ്രഡ് മാർക്ക്, നൂറ് മാർക്ക് നേടിയിരിക്കുന്ന മിടുക്കനാണ്. ഞാൻ താങ്കൾക്ക് വേണ്ടി, എല്ലാവർക്കും വേണ്ടി ഞാൻ ആ കുട്ടിയെ അഭിനന്ദിക്കുകയാണ്. ആ ആ കുട്ടിയെ, എക്സ് എന്നുള്ള ആ കുട്ടിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നൂറിൽ നൂറ് മാർക്ക്. നോക്കൂ, ടേം എൻഡ് തിയറി അമ്പതിൽ അമ്പത് മാർക്ക്, അതിൻ്റെ നൂറിലേക്ക് കൺവെർട്ട് ചെയ്യുമ്പോൾ നൂറ് മാർക്ക്. ആ കുട്ടിക്ക് ലാബിൽ കിട്ടിയിരിക്കുന്ന മാർക്ക് തൊണ്ണൂറ്റിയെട്ട്. ഏതാണ് പേപ്പർ? അസൈൻമെന്റിൽ കിട്ടിയിരിക്കുന്നത് തൊണ്ണൂറ്റി ഒമ്പത് മാർക്ക്. എം സി എസ് പൂജ്യം നാല് നാല് എന്നുള്ള പേപ്പറിൽ തൊണ്ണൂറ്റി ഒമ്പത് മാർക്ക് അസൈൻമെന്റിൽ, ലാബിന് തൊണ്ണൂറ്റിയെട്ട് മാർക്ക്, തിയറിക്ക് ടേം എൻഡ് ടേം എൻഡ് തിയറിക്ക് ആ കുട്ടിക്ക് നൂറ് മാർക്ക്. ആ കുട്ടി കംപ്ലീറ്റ് ആയി, എല്ലാ പേപ്പറും കംപ്ലീറ്റ് ആയി, എല്ലാ പേപ്പറും കംപ്ലീറ്റ് ആയി. നോക്കൂ, എല്ലാ പേപ്പറും കംപ്ലീറ്റ് ആയി. പക്ഷേ ഈ ആദ്യത്തെ പേപ്പർ ആദ്യത്തെ പേപ്പർ എം സി എസ് പൂജ്യം ഒന്ന് ഒന്ന് എന്ന് പറയുന്നത് ഫസ്റ്റ് സെമസ്റ്ററിലെ ഒന്നാമത്തെ പേപ്പർ. ഫസ്റ്റ് സെമസ്റ്ററിലെ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്ന ആ ഒന്നാമത്തെ പേപ്പർ എൺപത്തിയേഴ് ശതമാനം എൺപത്തിയേഴ് മാർക്ക് അസൈൻമെന്റ്. ബാക്കിയെല്ലാം തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റഞ്ച്, എഴുപത്തൊന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റാറ്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്, എൺപത്തേഴ്, തൊണ്ണൂറ്റി ഒമ്പത് എല്ലാം അതിഗംഭീരമായ മാർക്കുകൾ. ആവറേജ് ഇവിടെ തന്നെ ആ കുട്ടിക്ക് തൊണ്ണൂറ് മാർക്കാണ് ആവറേജ്, അസൈൻമെന്റിന്റെ ആവറേജ് തൊണ്ണൂറ് മാർക്ക്. പ്രാക്ടിക്കലിന് മഹത്തായ മാർക്ക്. പക്ഷേ ഈ ഒറ്റ പേപ്പറിൽ മുപ്പത്തിനാല് മാർക്ക്, ബാക്കിയുള്ളതെല്ലാം പാസ്സായി. അത് നൂറ് മാർക്ക് വാങ്ങിച്ച് പാസ്സായി. ഇവിടെ പ്രാക്ടിക്കലിന് നൂറ്റിനാല് കിട്ടിയിട്ടുണ്ട് ഒരു സന്ദർഭത്തിൽ.
പക്ഷേ തിയറി പേപ്പറിൽ നാൽപ്പത്തിയൊന്ന് മാർക്കാണ് ആ കുട്ടിക്ക് വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ളത്. ഓക്കെ, അത് ഓരോ കുട്ടികളുടെ സ്വഭാവം ആ രീതിയിലായിരിക്കും. പക്ഷേ ഇവിടെ എല്ലാ പേപ്പറിലും completed, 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 not completed thirty four. First സെമ്മിലെ paper. ആ കുട്ടിയുടെ കോഴ്സിൻ്റെ കാലാവധി ആ കുട്ടിയുടെ കോഴ്സിൻ്റെ കാലാവധി കോഴ്സിൻ്റെ കാലാവധി തീരുകയാണ്. ജൂൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തീർന്നു. ചിലപ്പോൾ ആ കുട്ടി ഇപ്പോൾ പരീക്ഷയ്ക്ക് എഴുതിയിട്ടുണ്ടാവും ഫസ്റ്റ് സെമസ്റ്റർ മുതൽ, അഥവാ ജൂലൈ രണ്ടായിരത്തി പതിനാറിലെ ഒന്നാമത്തെ പേപ്പറാണ് എം സി എസ് പതിനൊന്ന്, എം സി എസ് പതിനൊന്ന്, എം സി എസ് പതിനൊന്ന്. ഈ ആറ് സെമസ്റ്ററിലെ അഥവാ മൂന്ന് കൊല്ലം രണ്ടായിരത്തി പതിനാറിൽ ചേർന്ന കുട്ടി ജൂൺ ഇരുപത്തിരണ്ട് എത്തുന്നത് വരെ എനിക്ക് പറയാനുള്ളത് അവിടെയാണ്, എനിക്ക് പറയാനുള്ളത് അവിടെയാണ്. ജൂലൈ പതിനാറ്, ജൂൺ ജാനുവരി പതിനേഴ്, ജൂലൈ ജൂലൈ ഓക്കെ. ഇവിടെ ആ കുട്ടിക്ക് സംഭവിച്ചത് നോക്കൂ, എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. ജൂലൈ പതിനേഴ്, ജൂലൈ ജൂ ഇവിടെ ജൂലൈ പതിനേഴ്, ജാനുവരി പതിനെട്ട്, ജൂലൈ പതിനെട്ട്, ജാനുവരി പതിനെട്ട്. ഈ ജാനുവരി പത്തൊമ്പതിലേക്ക് എത്തിയതിന് ശേഷം ഈ രണ്ട് കൊല്ലം ആ കുട്ടി പിന്നെ എന്ത് ചെയ്തു? എവിടെയോ ആ കുട്ടി പഠനം പാതി വഴിയിൽ നിർത്തി. കൃത്യമായി റീ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, കൃത്യമായി റീ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ കുട്ടി വളരെ കൃത്യമായി റീ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ശ്രദ്ധിക്കൂ, വളരെ കൃത്യമായി റീ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജൂലൈ പതിനാറ്, പതിനേഴ്, പതിനേഴ്, പതിനെട്ട്, പതിനെട്ട്, പത്തൊമ്പത്. പിന്നെ അതിന് ശേഷം എന്തോ ആ കുട്ടിക്ക് പറ്റിയിരിക്കുന്നു. എന്ത് പറ്റി എന്നുള്ളത് അറിഞ്ഞില്ല. ചുരുക്കത്തിൽ ജൂലൈ പതിനാറ് മുതൽ ആറ് കൊല്ലമായി, പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ ആറ് കൊല്ലത്തെ കാലാവധിയിൽ ആ കുട്ടിക്ക് സംഭവിച്ചത്, ആ കുട്ടി ഇപ്പോഴും എം സി എസ് പതിനൊന്ന് എന്നുള്ള പേപ്പർ പാസ്സായിട്ടില്ല. എന്തായിരിക്കും ആ കുട്ടിക്ക് ഇനി ചെയ്യാനുള്ളത്? ഈ അബദ്ധം പറ്റുന്നത് കൃത്യമായ സന്ദർഭത്തിൽ കൃത്യമായ രൂപത്തിൽ അത് നിങ്ങൾ ട്രീറ്റ് ചെയ്യാത്തതാണ് അതിൻ്റെ സുപ്രധാനമായ സംഗതി എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഞാൻ പറയുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഡേറ്റ് എത്രയെന്ന് നിങ്ങൾ ഒന്ന് വാ ഒന്ന് നോക്കിക്കോളൂ. ഇത് നാലാം തീയതി, ജൂലൈ നാലാം തീയതി വന്ന ബി എഡിൻ്റെ റിസൾട്ടാണ്, ബി എഡിൻ്റെ റിസൾട്ടാണ്. പക്ഷേ ആ ടീച്ചർ തന്ന വോയിസ് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് തന്നെ കരച്ചിൽ വരുന്ന ഒരു സംഗതിയാണ്. ഓക്കെ, കരച്ചിൽ വരുന്ന സംഗതിയാണ്. എം നോട്ട്സിലൂടെ ആയിരം വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആയിരം വട്ടം തന്നെയാണ്, ആയിരത്തിൽ കൂടുതൽ വീഡിയോസിൽ പല സന്ദർഭങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ നിങ്ങൾ ഉഴപ്പരുത്, നിങ്ങൾ ഈസിയായി കാണരുത്. ബയാസ് വരാനുള്ള സാധ്യതകൾ, ചെറിയ ചെറിയ പിശകുകൾ വരാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരെ നിങ്ങൾ കളിയാക്കിയില്ലേ? അധ്യാപകനെ കളിയാക്കിയില്ലേ? ഡോക്ടറെ കളിയാക്കിയില്ലേ? നിങ്ങൾ പറഞ്ഞിട്ടില്ലേ ആ ബസ്സാണ് മോശം, ഈ ബസ്സാണ് നല്ലത്, മറ്റേ ബസ് ശരിയല്ല എന്ന് നിങ്ങൾ കമ്പയർ ചെയ്തിട്ടില്ലേ? നിങ്ങളെ കമ്പയർ ചെയ്യൂ. ആ ടീച്ചർ യഥാർത്ഥത്തിൽ ഒ ബി സി കാറ്റഗറിയിൽപ്പെട്ടവരാണ്. ഒ ബി സി കാറ്റഗറിയിൽ പന്ത്രണ്ട് ശതമാനം സീറ്റിന് അർഹതയുള്ളപ്പോൾ ജനറൽ കാറ്റഗറിയിൽ വെറും അമ്പത്തിയഞ്ച് മാർക്കിലെ ബി എഡിന് ക്വാളിഫൈ ചെയ്താൽ കേരളത്തിലെ ഒരു സീറ്റുമില്ല. മധുരൈ റീജിയനിലാണ് കൗൺസിലിംഗ് നടക്കുന്നത്. മധുരൈ റീജിയൻ എന്ന് പറഞ്ഞാൽ മദ്രാസ്, മധുരൈ, കൊച്ചിൻ, തിരുവനന്തപുരം, വടകര, ഈ അഞ്ച് റീജിയണൽ സെന്ററിനും കൂടി ആകെ അമ്പത് സീറ്റേ ഉള്ളൂ. ആകെ അമ്പത് സീറ്റേ ഉള്ളൂ ബി എഡ്. ബി എഡിന് ഇഗ്നോയിൽ ചെയ്യണമെങ്കിൽ എ ഐ സി ടിയുടെ അംഗീകാരമുണ്ട്, കേരള സർക്കാർ അംഗീകാരമുണ്ട്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അടക്കം എല്ലാ യൂണിവേഴ്സിറ്റികളും അംഗീകാരം കൊടുത്തതാണ് കേരള ഇഗ്നോയുടെ ബി എഡ്. രണ്ട് പെഡഗോജി ഉള്ള ഈ ബി എഡ്. പക്ഷേ ആ ബി എഡ് ഉള്ള ലിസ്റ്റിലെ ക്വാളിഫൈഡ് നേടിയിട്ട് എൻട്രൻസ് എക്സാമിനേഷൻ്റെ എൻട്രൻസ് ടെസ്റ്റിൽ ക്വാളിഫിക്കേഷൻ നേടിയിട്ട് ക്വാളിഫൈഡ് ആണ് ടീച്ചർ നേടി, പക്ഷേ അമ്പത്തിയഞ്ച് ശതമാനം മാർക്കേ ഉള്ളൂ, ജനറൽ സീറ്റിലാണ്. എങ്ങനെയാണ് ആ ടീച്ചർക്ക് അഡ്മിഷൻ കിട്ടുക? ടീച്ചർ കഴിഞ്ഞ രണ്ട് ദിവസമായും ഡിമ്മായിരിക്കുന്നു. ഒ ബി സി ആണ്. ഇവിടെ വന്ന പിശകെന്താണ്? അക്ഷയ കേന്ദ്രത്തിലോ ഒരു കോമൺ സർവീസ് സെന്ററിലോ പോയി അഡ്മിഷൻ കൊടുത്തപ്പോൾ ഇത്തിരി ശ്രദ്ധിക്കാൻ മറന്നുപോയി. ഞാൻ നേരത്തെ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ജീവിതം നിങ്ങളായി കളയരുത്, ഉഴപ്പരുത്. പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ജീവിതം കഷ്ടപ്പെടുത്തരുത്. ഒരു ചെറിയ അശ്രദ്ധ, they are not expert. എൻ്റെ ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, they are not expert. Akshaya കേന്ദ്രത്തിലുള്ള ഒരു ചെറിയ കോഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു ഡി സി എ കോഴ്സ് മാത്രം കഴിഞ്ഞിട്ട് രാവിലെ എണീറ്റ് ഷട്ടർ തുറന്ന് ഒരു പത്ത് നൂറ് പേർക്ക് കറണ്ട് ബില്ല് അടയ്ക്കാനും മറ്റുള്ള പല സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരാളെ ഞാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് പറയുകയല്ല. അവർ ഒരു എക്സ്പേർട്ട് അല്ല. ഇത് പഠന പ്രക്രിയയാണ്. താങ്കളുടെ നേതൃത്വത്തിൽ മനോഹരമായി നടത്തേണ്ട ഒരു ഒന്നാമത്തെ ഘട്ടമാണിത്. ഈ അപ്ലിക്കേഷനിൽ നിന്ന് താങ്കൾ റിജക്റ്റ് ചെയ്യപ്പെട്ടാൽ ഒരു കൊല്ലത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന, അതും അഞ്ച് റീജിയണൽ സെന്ററിന് കൂടി അമ്പത് സീറ്റ്, എന്നാലോ അയ്യായിരത്തിൽ കൂടുതൽ ആളുകൾ പ്രവേശന പരീക്ഷയ്ക്ക് വരുന്നത്. റെഗുലർ ടീച്ചേഴ്സിന് മാത്രമേ അഡ്മിഷൻ കിട്ടുകയുള്ളൂ. റെഗുലർ വർക്കിംഗ് ടീച്ചർ ആയിരിക്കണം, അവർക്ക് മാത്രമാണ് ബി എഡ്. ആ അയ്യായിരം പേരിൽ നിന്ന് അമ്പത് പേരെ അഥവാ ഒരു ശതമാനം മാത്രം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് എവിടെയാണ് ടീച്ചർ ഗ്യാപ്പ്? നിങ്ങൾക്ക് എങ്ങനെയാണ് സീറ്റ് കിട്ടുക? ഈ അമ്പത് സീറ്റിൽ പന്ത്രണ്ട് ശതമാനം സംവരണം എന്ന് പറഞ്ഞാൽ ആറ് ശതമാനം സംവരണം ഉള്ളപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കിട്ടാനുള്ള സാധ്യത കുറവാണെങ്കിൽ പോലും ഇത് ഇത് ഈ കാരണം കൊണ്ട് സാധ്യത ഒന്നും കൂടി കുറയുകയല്ലേ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തിരി എക്സ്പേർട്ടുകളോട് നിങ്ങൾ കൂടിയാലോചിക്കണം. Career guidance is not a child play. Counselling is not a child play. നിങ്ങൾ വിചാരിക്കും, അയ്യോ മുഹമ്മദ് മുബാറക് മാസ്റ്ററുടെ ഹെൽപ്പ് ഡെസ്കിൽ ചോദിച്ചിട്ട് എന്താണ് എന്താണ് അദ്ദേഹം ചിലപ്പോൾ വളരെ റഫായി പെരുമാറുന്നു, അല്ലെങ്കിൽ ചോദിക്കുന്നതിന് ഉത്തരം തരുന്നില്ല. താങ്കളുടെ ചോദ്യം പ്രസക്തമല്ലാത്തത് കൊണ്ടായിരിക്കാം ഉത്തരം തരാത്തത്. ചിലപ്പോൾ അപ്രിയ സത്യങ്ങൾ വിളിച്ച് പറയണ്ട എന്നുള്ള അർത്ഥത്തിലായിരിക്കും പറയാതിരിക്കുന്നത്, താങ്കളെ വിളിക്കാതിരിക്കുന്നത്. പക്ഷേ നല്ല ക്ഷമയോടുകൂടി നിങ്ങൾ ഹെൽപ്പ് ഡെസ്കിലെ സമീപിക്കുക. നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങളും ചെയ്തു തരാൻ ഹെൽപ്പ് ഡെസ്കും സ്റ്റാഫും അതുപോലെ തന്നെ IGNOU റീജിയണൽ സെൻറ്റേഴ്സും IGNOU സ്റ്റഡി സെൻറ്റേഴ്സുകളും എല്ലാം സുജ സുസജ്ജമാണ്. ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കട്ടെ. അതിനേക്കാൾ മറ്റൊരു ദയനീയമായ ഒരു അവസ്ഥയാണ് ഇനി എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, എം ഇ ജി പഠിക്കുന്ന ഒരു കുട്ടി എം ഇ ജി പഠിക്കുന്ന ഒരു കുട്ടി ആ എം ഇ ജി പഠിക്കുന്ന ഒരു കുട്ടിക്ക് സംഭവിച്ച ഒരു സംഗതി, എം ഇ ജി ആണ് ആ കുട്ടി ചെയ്യുന്നത്. പ്രോഗ്രാം ഇവിടെ എം ഇ ജി ആണ്. എം ഇ ജി പഠിക്കുന്ന ആ കുട്ടിക്ക് ഇവിടെ not completed, not completed, completed, not completed. ആദ്യത്തെ നാലെണ്ണം നേരത്തെ ഞാൻ പറഞ്ഞത്, ആദ്യത്തെ നാലെണ്ണം ഫസ്റ്റ് ഇയറിലെ പേപ്പേഴ്സ് ഇനിയും കിട്ടിയിട്ടില്ല. സെക്കൻഡ് ഇയറിലെ പേപ്പർ രണ്ടെണ്ണം കിട്ടി. സെക്കൻഡ് ഇയറിലെ പേപ്പർ ഓട്ടോമാറ്റിക്കലി കംപ്ലീറ്റഡ് ആയി, ഇത് not completed, എഴുതിയിട്ടില്ല എന്നാണ് ആ കുട്ടി പറയുന്നത്. പിന്നെ ആവറേജ് എങ്ങനെ കിട്ടും? ഈ ആവറേജ് not completed എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ പീരീഡ് വൈകിപ്പോവുകയല്ലേ ചെയ്യുക. ആ കുട്ടി കൃത്യമായ സമയത്ത് ചെയ്യേണ്ട സമയത്ത് ചെയ്യാതിരിക്കുമ്പോൾ കണ്ടില്ലേ, എഴുപത്തിയാറ് മാർക്കും അറുപത്തിരണ്ട് മാർക്കും ടേമിൻ്റെ എക്സാമിനേഷന് വാങ്ങിച്ചിട്ടുണ്ട്. അസൈൻമെൻറ്റിനെല്ലാം നല്ല മനോഹരമായ മാർക്ക് എഴുപത്തൊന്ന്, എഴുപത്താറ്, എഴുപത്തൊമ്പത്, എഴുപത്തിരണ്ട്, എൺപത്, എഴുപത്തിയെട്ട് മാർക്കുകൾ അസൈൻമെൻറ്റിനെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. M E G one, M E G ടൂവിനെല്ലാം നല്ല മാർക്കുകൾ അസൈൻമെൻറ്റിന് വാങ്ങിച്ചിട്ടുണ്ട്, അറുപത്തിയേഴ് മാർക്കെല്ലാം. അപ്പൊ ഇതിൻ്റെ അർത്ഥം ഇതിൻ്റെ അർത്ഥം ഇവിടെ എല്ലാം ആ കുട്ടി കൃത്യമായി കൊടുത്തിരിക്കുന്നു. എം ഇ ജി പത്ത് വരെ സെക്കൻഡ് ഇയറിലുള്ള എല്ലാ പേപ്പേഴ്സും കൊടുത്തിരിക്കുന്നു. പക്ഷേ ആ കുട്ടി പരീക്ഷ എഴുതിയിട്ടില്ല. പരീക്ഷ എഴുതാത്തത് കൊണ്ട് സ്വാഭാവികമായും ആ കുട്ടിക്ക് ദിവസങ്ങൾ കുറയെ കുറഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ മാർക്കുകൾ കുറഞ്ഞിരിക്കുന്നു, നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ആ കുട്ടി ഇപ്പോൾ ദുഃഖിച്ചു കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ. ഒരിക്കൽ കൂടി ഞാൻ താങ്കളുമായി കാര്യങ്ങൾ നേർക്കുനേർ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ജീവിതമാണ്, പരീക്ഷയാണ്, അതിനെ ഉഴപ്പരുത്. ജീവിതമാണ്, പരീക്ഷയാണ്, അതുപോലെ തന്നെ പഠന പ്രവർത്തനമാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധ നിങ്ങൾ കൊടുക്കുക. മുമ്പേ സഞ്ചരിച്ചവരിൽ നിന്ന് നിങ്ങൾ നിർബന്ധമായും അഡ്വൈസ് അല്ല, നിർദ്ദേശങ്ങൾ, നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക, അവരുടെ ഒപ്പീനിയൻസ് അന്വേഷിക്കുക, അവർ നിങ്ങളോട് പറഞ്ഞു തരുന്നത് ക്ഷമയോടുകൂടി കേൾക്കുക. അവർക്ക് നല്ല തിടുക്കമുണ്ട്. നല്ല നല്ല രാവിലെ മുതൽ വൈകുന്നേരം വരെ കുറേ ആളുകൾക്ക് ഉത്തരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങൾ നടക്കേണ്ടത് നിങ്ങൾക്കാണ്, ഞങ്ങൾക്കല്ല. കാര്യങ്ങൾ നടക്കേണ്ടത് നിങ്ങൾക്കാണ്, വസ്തുതകൾ കിട്ടേണ്ടത് നിങ്ങൾക്കാണ്. അപ്പോൾ നിങ്ങൾ ഇത്തിരി ക്ഷമയോടുകൂടി നിങ്ങളുടെ കാര്യം സാധിക്കാൻ വേണ്ടിയുള്ള തന്ത്രം മെനയണം. സാധാരണ ഇപ്പോൾ മനസ്സിലായില്ലേ, നിങ്ങൾ മറ്റുള്ളവരെ കളിയാക്കിയപ്പോൾ ഞാൻ ഈ വീഡിയോ തുടങ്ങിയത് എങ്ങനെയാണ്? നിങ്ങൾ അവരെ കളിയാക്കിയിട്ടില്ലേ, നിങ്ങൾ ഇവരെ കളിയാക്കിയിട്ടില്ലേ? നിങ്ങളെ കളിയാക്കുന്നു എന്ന് നിങ്ങൾക്കൊരു തോന്നൽ വരുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വിഷമമുണ്ടാകും. ജീവിതത്തിൽ ആർക്കും വിഷമമുണ്ടാകാൻ പാടില്ല. വിദ്യാഭ്യാസ പ്രക്രിയയിൽ ഒരിക്കലും പാടില്ല. അവനവന് അവനവൻ്റേതായുള്ള റോള് നമ്മൾ കണ്ടെത്തുക തന്നെ വേണം. അവനവൻ്റെ റോൾ അനുസരിച്ച് നമ്മൾ ഉയരങ്ങളിലേക്ക് എത്തുക തന്നെ വേണം. അപ്പോൾ ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട ബാലകൃഷ്ണൻ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളോട് കുട്ടികളോട് എല്ലാവരോടും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസ പ്രക്രിയ എന്ന് പറയുന്നത് ഒരു നൂലുണ്ടയിൽ നിന്ന് നൂലിൻ്റെ ഒരു കുഴല് അല്ലെങ്കിൽ ഒരു നൂലുണ്ട, ആ നൂലുണ്ടയിൽ നിന്ന് നൂലഴിച്ചെടുത്ത് നല്ല മനോഹരമായ ചിത്രം പണി നടത്തി ഒരു പില്ലോ കവറോ അല്ലെങ്കിൽ ഒരു ഹാൻഡ് കർച്ചീഫിലോ നല്ല മനോഹരമായ ചിത്രപ്പണികൾ നടത്തി അതിലെ മനോഹാരിത കണ്ടെത്തേണ്ടതാണ്. ആ അത്രയും ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ് വിദ്യാഭ്യാസ പ്രക്രിയ. അതിൽ നിങ്ങൾ നൂല് ആവേശം കൊണ്ട് വലിച്ചെടുത്താൽ എല്ലാം കട്ട പിടിച്ച്, നൂലുകൾ കട്ട പിട പിടിച്ച് ഇണഞ്ഞ് പിണഞ്ഞ് ഇങ്ങനെ കിടക്കും. പിന്നെ ആ കുരുക്ക് അഴിക്കാൻ, ആ കുരുക്കഴിക്കാനാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കേണ്ടത്. ഇവിടെ ആ ടീച്ചർ ഇനി ആ കുരുക്ക് എങ്ങനെ അഴിക്കും? ബി എഡിന് അവരുടെ ഒരു കൊല്ലം നഷ്ടപ്പെട്ടു, ഒരു കൊല്ലം നഷ്ടപ്പെട്ടു. അതേപോലെ തന്നെ ആ എം സി എക്കാരൻ്റെ ആറ് കൊല്ലത്തെ പ്രയത്നം പതിനൊന്ന് പ്രാവശ്യം എഴുതിയിട്ടും അദ്ദേഹത്തിന് കിട്ടിയിട്ടില്ല. പതിനൊന്ന് പ്രാവശ്യവും എം സി എസ് പതിനൊന്ന് എന്നുള്ള പേപ്പർ കിട്ടിയിട്ടില്ല. അവസാനം ഈ പന്ത്രണ്ടാമത്തെ പ്രാവശ്യവും എഴുതാൻ പോകുന്നു. പ്രത്യേകം അദ്ദേഹം എന്നോട് എന്നോട് പറഞ്ഞു, സാർ പ്രാർത്ഥിക്കണം, സാർക്ക് വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കാം. പറഞ്ഞ വാക്കാണ്, സാർ പ്രാർത്ഥിക്കണം, നമുക്കും പ്രാർത്ഥിക്കാം, എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ആ ഒരു മനുഷ്യൻ്റെ, ആ ഒരു സുഹൃത്തിൻ്റെ, ആ ഒരു എം സി എസ് പതിനൊന്ന് എന്നുള്ള പേപ്പറിൽ അദ്ദേഹം പാസ്സാകട്ടെ, അല്ലെങ്കിൽ ആ ഒരു കുടുംബം മൊത്തം തകരുന്ന ഒരു അവസ്ഥയാണ്. ആറ് കൊല്ലത്തെ അദ്ദേഹത്തിൻ്റെ എം സി എ. ഇപ്പോൾ ഫീസൊക്കെ മാറിയിട്ടുണ്ട്. മുമ്പ് അദ്ദേഹം ചേർന്ന സന്ദർഭത്തിൽ ഉണ്ടായിരുന്ന ഫീസിൻ്റെ ഇരട്ടിയാണ്. എല്ലാം പഠിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇനി അദ്ദേഹത്തിന് ക്രെഡിറ്റ് ട്രാൻസ്ഫർ വാങ്ങണം.
ഇപ്പോൾ സെമസ്റ്ററിൽ കിട്ടിയിട്ടില്ല എങ്കിൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ വാങ്ങണം. ക്രെഡിറ്റ് ട്രാൻസ്ഫർ വാങ്ങാൻ വേണ്ടി അദ്ദേഹം സമീപിക്കുമ്പോൾ ആദ്യം ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കും. ആ അഡ്മിഷൻ എടുക്കുമ്പോൾ അദ്ദേഹം അറിയുന്നത് സിലബസ് എല്ലാം ചേഞ്ച് ആയിരിക്കുന്നു, എം സി എ ന്യൂ എന്നാണിപ്പോൾ, എം സി എ ന്യൂ. അപ്പൊ പഴയത് കുറച്ച് കിട്ടും. ഈ മുപ്പത്തി മൂന്ന് പേപ്പറിൽ ഒരു അഞ്ചോ ആറോ പേപ്പർ കിട്ടും. ബാക്കിയുള്ള ഇരുപത്തിയഞ്ച് പേപ്പർ അല്ലെങ്കിൽ ഒരു ഇരുപത് പേപ്പർ അദ്ദേഹം ഇനി പുതിയതായി എഴുതേണ്ടി വരും. അതിലും ഈ പ്രോഗ്രാമിംഗ് ഉണ്ടെങ്കിൽ തീർന്നില്ലേ? അപ്പൊ ശ്രദ്ധിക്കണം. ഓരോ പഠന വിഷയവും നന്നായി മനസ്സിലാക്കി ആഴത്തിൽ പഠിച്ച് മനസ്സിലാക്കി അതിനുള്ള തന്ത്രങ്ങൾ മെനഞ്ഞ് പരീക്ഷയ്ക്ക് ഉണ്ടാക്കണം. അതായിരിക്കണം നിങ്ങളുടെ ശ്രദ്ധ. അല്ലാതെ ആരെങ്കിലും ലഘുവായി നിങ്ങളെ പാസ്സാക്കും എന്ന് പറഞ്ഞ് പുസ്തകം തൊട്ട് നോക്കാതെ ഒന്നും ചെയ്യാതെ അവസാനം നിങ്ങൾ ഏത് മേഖലയിൽ പോയാണ് പഠിച്ച് അല്ലെങ്കിൽ ഏത് മേഖലയിൽ ചെന്ന് ജോലിയെടുത്താണ് ഉയരങ്ങളിലേക്ക് എത്തി ഈ രാജ്യ പുരോഗതിക്ക് പങ്കാളികളാവുക? പകുതി മാത്രം പഠിച്ചു വന്ന് സർട്ടിഫിക്കറ്റിലെ പ്രൊമോഷൻ വാങ്ങിച്ചു വന്ന താങ്കൾക്ക് എങ്ങനെയാണ് ഈ രാജ്യ പുരോഗതിയിൽ താങ്കളുടേതായിട്ടുള്ള യഥാർത്ഥ സംഭാവന അർപ്പിക്കാൻ കഴിയുക? എല്ലാവർക്കും നന്മകൾ ഉണ്ടാകട്ടെ. എല്ലാവരും ശ്രദ്ധയോടുകൂടി വിദ്യാഭ്യാസ പ്രക്രിയയിൽ പങ്കാളികളാവുക. താങ്കളുടെ ഏറ്റവും വലിയ ഉദ്ദേശം, ലക്ഷ്യം ഈ പഠന പ്രക്രിയയാണ്. ഇന്ന് IGNOU ലോകത്തിലെ ഏറ്റവും വലിയ ഡെമോക്രാറ്റിക് രാജ്യമായ ഇന്ത്യയിലെ മെഗാ യൂണിവേഴ്സിറ്റിയാണ്, പീപ്പിൾസ് യൂണിവേഴ്സിറ്റിയാണ്, ജനങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്. ഇന്ത്യ മാത്രമല്ല, സാർക്ക് രാജ്യങ്ങളിലും മറ്റ് യൂറോപ്യൻ കൺട്രീസിലും എല്ലാ രാജ്യങ്ങളിലും ഇഗ്നോയ്ക്ക് പഠന കേന്ദ്രങ്ങൾ ഉണ്ട്. In national jurisdiction with international presence with NAAC A plus plus highest rank. ആ റാങ്കുള്ള മഹത്തായ യൂണിവേഴ്സിറ്റി, ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ പഠിക്കുന്നതിന് നമുക്കൊരു അഭിമാനം തോന്നണം. നെഞ്ചിൽ കൈവച്ച് നമ്മൾ പറയണം, നമ്മൾ IGNOU നമുക്ക് തരുന്നത് ഏറ്റവും നല്ല വിഭവമാണ്, ഏറ്റവും നല്ല ചേരുവകളാണ്. അത് മനോഹരമായി സ്മാർട്ട് വർക്ക് ചെയ്യണം. Don't be work hard. Hard work എന്നുള്ള കഠിനാധ്വാനം നിങ്ങൾ ചെയ്യേണ്ടതില്ല. ഒരു ദിവസത്തിന് രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങളുടെ പ്രോഗ്രാം അനുസരിച്ച് നിങ്ങൾ പഠന പ്രക്രിയയിൽ ഏർപ്പാടാ ഏർപ്പെട്ടിരിക്കണം. ഒരു ദിവസം മിനിമം രണ്ട് മണിക്കൂർ. എല്ലാ നന്മകളും നേരുന്നു, എല്ലാ ഭാവുകങ്ങളും അർപ്പിക്കുന്നു. എൻ്റെ വാക്കുകൾ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ഒരു അഭ്യർത്ഥന, വീണ്ടും ഇത്തരത്തിലുള്ള വീഡിയോസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. mnotes notification ബട്ടണിൽ ഓൾ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.